നമ്മുടെ കൂൾ റൂഫിനെ കുറിച്ചിട്ടായിരുന്നു. അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോയും ഓപ്പൺ ജിം, ആ കൂൾ റൂഫ് ഷീറ്റാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമസ്കാരം. നമ്മുടെ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്നാണ് പറയാറ്. നമ്മുടെ വീട്ടിൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഓപ്പൺ ജിം, ആ ഓപ്പൺ ജിമ്മിന് തീരെ ചൂടൂടെ ഇല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ നമ്മുടെ Cool roofing sheet 2 മാസം മുൻപ് നമ്മൾ ചെയ്തിരുന്നു. Jay Jay Roofing, Mamparampil Group, Jay Jay റൂഫിങ്ങിൻ്റെ ഒരു അവിടെ നമ്മളൊരു വീഡിയോ കാണിച്ചിരുന്നു. അതിൽ നമ്മുടെ കൂൾ റൂഫിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോയും കൂടാതെ ഇതാ നമ്മളിവിടെ ചെയ്യിക്കുന്ന ഓപ്പൺ ജിം, ഒരു വീട്ടിൽ എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതിനെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്ത് ഓപ്പൺ ജിം തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയ്ക്ക് ഒരു ഫിറ്റ്നസ് ട്രാക്ക് ഇല്ല കേട്ടോ. കാര്യം അത് ഞാൻ പറയേണ്ട സാധനമല്ല, നമ്മുടെ കാഴ്ചക്കാർക്ക് ആവശ്യം വേണ്ട സാധനമല്ല. ഇതെങ്ങനെ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഫ്ലോർ ചെയ്യുമ്പോഴത്തേക്കുള്ള റേറ്റ് വരും, റൂഫ് ചെയ്യുമ്പോഴത്തേക്കുള്ള റേറ്റ് വരും. അതൊന്നും ഇല്ലാതെ എങ്ങനെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കിങ്ങനെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതാദ്യം നമുക്കൊരു ഓപ്പൺ ടെറസായിരുന്നു. ഇതിങ്ങനെ അടച്ച് കെട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോയിൽ. ഇതാ ഈ പാരപ്പറ്റ് അങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. കൂടാതെ നമ്മുടെ റൂഫിങ്ങും ഇട്ടിട്ടില്ലായിരുന്നു. ആദ്യം പറയേണ്ടത് റൂഫിങ്ങിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു, ജെ ജെ റൂഫിങ്ങിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു നമ്മുടെ കൂൾ റൂഫ് ഷീറ്റിനെ കുറിച്ച്. ആ കൂൾ റൂഫ് ഷീറ്റാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ തമ്നയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ചൂടില്ല. ഏത് നട്ടുച്ചയ്ക്കും ഇവിടെ നിൽക്കാം, ഇവിടെ ഒരു ചൂടില്ല. അതാ ഞാൻ സമയം നോക്കിയത്, ഇപ്പോൾ സമയം 10:45. ഇനി അങ്ങോട്ട് ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആ മഴവെള്ള സംഭരണിയുടെ കിണർ റീചാർജിനെ വീഡിയോയിൽ പറഞ്ഞു, 42 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് കോട്ടയത്തെ ഇപ്പോഴത്തെ ചൂട്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ 40-ൽ താഴുന്നില്ല, 38 തുടങ്ങിയ കളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഇത് ഓപ്പൺ ആയതുകൊണ്ടാണ് എന്നല്ല പറയുന്നത്. ഓപ്പൺ അല്ലേലും എത്ര ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് ഇത് വെച്ചാലും താഴേക്ക് ചൂട് വരുന്നില്ല. മുകളിൽ നല്ല ചൂടാണ്. ആ ഷീറ്റ് ടിൻ ഷീറ്റാണെന്നറിയാം, JSWൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ശരിക്കും പൊള്ളും. പക്ഷേ താഴേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു എന്താ പറയുന്ന അലുമിനിയം ഫോയിൽ ഉണ്ടല്ലോ, അത് ഇതിനെ അങ്ങ് അബ്സോർബ് ചെയ്യുന്നു. അത് താഴേക്ക് സ്പ്രെഡ് ആവാതെ ടോട്ടലി സ്പ്രെഡാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിൽ തൊടുമ്പം തന്നെ ആ ചൂട് കുറയുന്നതായിട്ട് അറിയാൻ സാധിക്കും. ആ ചൂട് താഴേക്ക് വരുന്നുമില്ല. അതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇത് ചെയ്യാനായിട്ട് 2 മാസം എടുത്തു എന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ അത് ഈ പറഞ്ഞ വേനൽക്കാലത്ത് തന്നെ ചെയ്യണം എന്നുള്ള രീതി കൊണ്ടിട്ടാണ് എന്ത് ചെയ്തത്, ഞാൻ ഈ പറഞ്ഞ സംഗതിക്ക് കുറച്ച് ടൈം എടുത്തത്, 2 മാസം സമയമെടുത്തത്. അപ്പോൾ roofing ചെയ്തത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ കാർപ്പോർ ചെയ്ത പ്രസീതിയായിട്ടായിരുന്നു ഇവിടെ roofing ചെയ്തത്. ഇവിടെ മാത്രമല്ല, നമ്മുടെ നനച്ച് വിരിക്കുന്ന സ്ഥലത്തും ഇതുപോലെ തന്നെ റൂഫ് ചെയ്തിട്ടുണ്ട്. അത് ദാ ആ കാണുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ ടോട്ടലി അങ്ങനെ ഈ പറഞ്ഞ പ്രൊഡക്റ്റ് കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഞാനൊന്ന് എടുത്ത സമയത്തെ എനിക്ക് ആയത് അത് ഷീറ്റിൻ്റെ വലിപ്പം അനുസരിച്ച് അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ഫോയിലിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ടുമാണ് റേറ്റ് ഏറ്റക്കുറച്ചിൽ വരെ. എനിക്കായത് 70 രൂപ പെർ സ്ക്വയർ ഫീറ്റ് ആയിരുന്നേ. ഈ ഒരു പ്രോഡക്റ്റിന് 70 രൂപ പെർ സ്ക്വയർ ഫീറ്റ് ആയിരുന്നു എനിക്കായത്. പിന്നെ ഇത് വിരിക്കാനായിട്ട് എക്സ്ട്രാ ആയിരിക്കുന്ന 62,000 രൂപ അങ്ങനെ അത് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇത് പണിക്കാശ്, അത് മൊത്തം ടോട്ടലാണ്, ഈ ഒരു ഏരിയയുടെ മാത്രം കാര്യമല്ല പറയുന്നത്. അപ്പോൾ ഇനി roofing കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഫ്ലോറിങ്ങിലേക്കാണ് വരേണ്ടത്. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന 2016-17 കാലഘട്ടത്തിൽ എനിക്ക് ഉണ്ടായിരുന്ന ഒരു 700 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കൊച്ചു വീടായിരുന്നെങ്കിൽ പോലും അവിടെ ഞാനിത് സൂക്ഷിച്ചിരുന്നു. അതിനൊരു ഓപ്പൺ ടെറസ് ഉണ്ടായിരുന്നു. അവിടെ വെച്ച് വാങ്ങിച്ച പ്രോഡക്റ്റാണ് ഇത്. അതുപോലെ ഇതൊക്കെ അന്ന് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റുകൾ തന്നെയാണ്. ഇത് ഞാൻ നമ്മുടെ പ്രസീതിയേട്ടനെ കൊണ്ട് ഉണ്ടാക്കിച്ചെടുത്താണ്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഈ ബാറ് മാത്രമാണ് ഞാൻ സെപ്പറേറ്റ് എക്സ്ട്രാ മേടിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് മറയ്ക്കണോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഏരിയ കണ്ടാൽ അറിയാലോ, നമ്മൾ വെളുപ്പിനെയാണ് അല്ലെ രാത്രിയിലാണ് പൊതുവെ എക്സസൈസ് ചെയ്യുന്നത്. ഞാൻ പൊതുവെ ചെയ്യുന്നത് വെളുപ്പിനെയാണ്. അതുകൊണ്ട് എനിക്കിത് മറയ്ക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. മറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൂമാക്കി എടുക്കണം. അതിനുള്ള ഏരിയ ഉണ്ട്. ഏതാണ്ട് 144 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള ഒരു റൂമാക്കാനായിട്ട് പാകത്തിനുള്ളൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് മറച്ചെടുക്കാൻ താല്പര്യപ്പെട്ടില്ല. ഓപ്പണായിട്ട് തന്നെ ചെയ്യാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. കാര്യം വായു സഞ്ചാരം അത്രത്തോളം നമുക്ക് കിട്ടണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അവിടെ ദാ ഈ പറഞ്ഞ ഫ്ലോറിങ്ങിന് എത്ര രൂപയാകുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും അല്ലേ? ഒരു 60 രൂപ ടൈലിട്ടെന്ന് വെച്ചോ. 60 രൂപ ടൈൽസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 144 സ്ക്വയർ ഫീറ്റ് ആകുമ്പോഴത്തേക്കും ഏതാണ്ട് 60 × 144 എത്രയെന്ന് കണക്കാക്കുക. അത്രയും രൂപ മുടക്കാനായിട്ടുള്ളൊരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ ഒരു സംഗതി ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ താഴെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് അറിയാലോ, വാട്ടർ പ്രൂഫ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ദാ ഈ സ്പോഞ്ച് മാറ്റ് പോലത്തെ പ്രൊഡക്റ്റാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ഈ സാധാരണ ഈ മാറ്റ് മേടിക്കാൻ കിട്ടുന്ന കടകളിലെല്ലാം കിട്ടുന്ന പ്രോഡക്റ്റാണ്. ഇത് ആദ്യം ഇട്ടു. കാരണം ഇത് 6 mm തിക്നെസ് വരുന്നതാണ്, 6 mm തിക്നെസ് വരുന്നതാണ്, സ്പോഞ്ചാണ്. ഇതൊരു ആൻറ്റി ഷെയ്ക്കാണ്. നമ്മുടെ കാല് അങ്ങനെ പ്രസ്സായിട്ട് വന്നാലും ഇത് ആ ഷെയ്ക്ക് അബ്സോർബ് ചെയ്യുന്നുള്ളതാണ് ഇത് അടിയിലിട്ടത്. എന്നിട്ട് ദാ അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മാറ്റ്, ഒരു 2 mm 3 mm തിക്നെസ് ഉള്ള മാറ്റാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് താഴെ ഇട്ടു, then ഇതതിൻ്റെ മുകളിലിട്ടു. ഇത് നമുക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വാക്വം ക്ലീനറൊക്കെ ഇട്ട് വൃത്തിയാക്കാവുന്നതാണ്, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അങ്ങനെ അത് നമ്മുടെ വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾ അതിന് അളവെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് തരും. അപ്പോൾ ഇത് നീളപ്പാടാണ് വരിക. ആ നീളത്തിനനുസരിച്ച് 3 ലെയറായിട്ട് ഇത് വിരിച്ചു. Then ഈ മാറ്റ് എന്ത് ചെയ്തു, അതിൻ്റെ മുകളിൽ വിരിച്ചു. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാലിൻ്റെ ഉപ്പോറ്റിക്കൊന്നും പ്രശ്നം വരത്തില്ലാത്ത രീതിക്കാണ് ഇതിങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഇതിനെനിക്ക് ടോട്ടലായിരിക്കുന്നത് 5400 രൂപയാണ്. ഈ പറഞ്ഞ താഴത്തെ ആ സ്പോഞ്ചും മുകളിലത്തെ മാറ്റും കൂടെ മേടിച്ചപ്പോഴത്തേക്കുള്ള കാര്യമാണ് പറഞ്ഞത്. അത് ഇവിടെ വിരിച്ചത് ഞാൻ തന്നെയാണ്. അതിന് നമുക്ക് വേറെ ആരുടെ സഹായം വേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ജസ്റ്റ് വിരിച്ചിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ മേളിലോട്ട് ഈ പറയുന്ന പ്രൊഡക്റ്റുകളൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് ഇതിങ്ങനെ പൊളിഞ്ഞു പോരുന്നല്ലോ. ഇതിപ്പം ഞാൻ ചെയ്തിട്ട് എത്ര മാസമായി? ഏതാണ്ട് 4, 4, 4.5, 5 മാസത്തിനകത്തായിട്ടുണ്ടാവും. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്തു പോകുന്നുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തെടുക്കാം. 4500 രൂപ 5000 രൂപയ്ക്കകത്ത് ചെയ്ത ഫ്ലോറിംഗ് ആണ്. ഒരു 144 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 50 രൂപയ്ക്ക് ടൈല് മേടിച്ചാൽ 2x2 ടൈലൊക്കെ അതിന് മേടിച്ചാൽ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ പറയുന്നത് ഈ പറഞ്ഞ ഇതായിട്ടുള്ള ടൈല് വേണ്ടി വരും, കുറഞ്ഞ ടൈലുകൾ മേടിക്കേണ്ടി വരും. പക്ഷേ ടൈലിട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ കാലിന് വീണ്ടും പ്രശ്നങ്ങൾ, അല്ലെ വുഡൻ ടൈൽസ് ഉണ്ട്. വുഡൻ ടൈൽസ് ഇടുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര റേറ്റ് കൂടും. പിന്നെ ടൈല് വിരിക്കുന്നതിനൊക്കെ കാശ് അത് എക്സ്ട്രാ വരും. എങ്ങനെ വന്നാലും നമുക്ക് ഒരു 10-20,000 രൂപ വരുന്നിടത്താണ് നമുക്ക് ഈ പറഞ്ഞ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ DIY ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫ്ലോറിങ് ഇവിടെ ചെയ്തെടുത്തത്. ഇതിനിയല്ല, ഇത് ഞാനിവിടെ എൻ്റെ യുക്തിക്കങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിങ്ങനെ ചെയ്യണം എന്നല്ല പറഞ്ഞത്, ഇങ്ങനെ ചെയ്യാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഇഷ്ടമാണല്ലോ. ഇനി ഇതിൻ്റെ കൂടാതെ അല്ലാതെ ആൻറ്റി ഷെയ്ക്കുള്ള നമ്മുടെ ഈ പറഞ്ഞ ടെന്നീസ് കോർട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഫ്ലോറിങ്ങുകൾ നമുക്കിവിടെ ഫ്ലോർ മാറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫ്ലോർ മാറ്റുകൾ ഒരുപാട് അവൈലബിൾ ആണ്. ഇതിന് ഒത്തിരി ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ ഞാനിവിടെ ഇട്ടു പറഞ്ഞത് മാത്രം. വുഡൻ ഫ്ലോറിംഗ് ഉണ്ട്, ടൈൽ ഫ്ലോറിംഗ് ഉണ്ട്, ഫ്ലോർ മാറ്റുകൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്ലോർ മാറ്റുകൾ അവൈലബിൾ ആണ്. ടെന്നീസ് കളിക്കുന്ന, ഷട്ടിൽ കളിക്കുന്ന പോലത്തെ ഫ്ലോർ മാറ്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് വെച്ചൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഫ്ലോറിൻ്റെ വിലയാണ് പറഞ്ഞത്. അങ്ങനെ വളരെ നിസ്സാര വിലയ്ക്ക്, ഇതിൻ്റെ റേറ്റ് ഞാൻ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞു, നിസ്സാര വിലയ്ക്ക് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഓപ്പൺ ജിമ്മാണിത്. ഇവിടുത്തെ വലിയ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇവിടെ ഏത് സമയത്ത് വന്നാലും ചൂടില്ല, ഏത് സമയത്തും നമ്മളിവിടെ വരുന്നില്ല, ഒന്നത് കാര്യം ചൂടില്ല. രണ്ട്, വളരെ ഓപ്പണായിട്ട് നമുക്ക് ചെയ്തു, ഓപ്പണായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചു, അത് വൃത്തിയായിട്ട് വന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഒന്ന്, ഇതിൻ്റെ ഫ്ലോർ ചെയ്യുമ്പോൾ, ഈ ഓപ്പൺ ജിമ്മിൻ്റെയൊക്കെ ഫ്ലോർ ചെയ്യുമ്പോഴത്തേക്ക് ഏത് പ്രോഡക്റ്റ് എടുക്കണം എന്ന് നിങ്ങൾ ആലോചിക്കുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇങ്ങനെയൊക്കെയുള്ള യൂസ് ചെയ്യുക. പിന്നെ ഒന്ന് roofing സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ roofing ചൂടില്ലാത്ത പ്രൊഡക്റ്റ് ഇട്ട്, അല്ലെ ചൂടില്ലാത്ത രീതിയിൽ എങ്ങനെ അത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ കൂൾ റൂഫ് ഷീറ്റുകൾ. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ ഇട്ടേക്കാം. ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. എന്തായാലും വീടൊരുക്കുന്ന എപ്പിസോഡിൽ തന്നെ ഇത് ഉൾപ്പെടുത്താനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് ചില ഏരിയാസ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ നാളെ നമുക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, പക്ഷേ ഇന്നത് ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയുള്ള ഫിറ്റ്നസ് ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് മാത്രം ഒന്ന് കാണിച്ചു തന്നുള്ളൂ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി, മറ്റൊരു വീടൊരുക്കത്തിൻ്റെ എപ്പിസോഡുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.